ഇപ്പോൾ മുഴങ്ങുന്നത് ഇടതുപക്ഷത്തിന്റെ അപായമണി. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് തോൽവി രൂക്ഷ വിമർശനവുമായി എം.എ ബേബി. കേരളത്തിലെ സിപിഎം ശൈലി തിരുത്തണമെന്നും വിമർശനം. പച്ചക്കുതിര മാസികയിൽ എഴുതിയ ലേഖനത്തിലാണ് എം.എ ബേബിയുടെ വിമർശനം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, സിപിഐഎമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് എം.എ ബേബി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? വിശദാംശങ്ങൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിക്കുള്ളിലുണ്ടായ അപാകതകൾക്കെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായിട്ടാണ് CPM polit bureau അംഗം കൂടിയായ എം.എ ബേബി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കടക്ക് പുറത്ത് എന്ന പ്രയോഗം മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ശൈലിയായി അവതരിപ്പിക്കപ്പെട്ടു എന്നൊരു വിമർശനം എം.എ ബേബി പച്ചക്കുതിര എഴുതിയിട്ടുള്ള ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. ഇപ്പോൾ മുഴങ്ങുന്നത് ഇടതുപക്ഷത്തിന്റെ അപായ മണിയാണെന്ന രൂക്ഷ വിമർശനമാണ് എം.എ ബേബി ഉയർത്തുന്നത്. CPM നേരിട്ടത് വലിയ തെരഞ്ഞെടുപ്പ് തോൽവിയാണെന്ന് വീണ്ടും എം.എ ബേബി സൂചിപ്പിക്കുന്നു. കേരളത്തിലെ CPM ശൈലി തിരുത്തണം എന്ന ഒരു കാര്യം കൂടി പറയുകയാണ്. സംഘടനാ വീഴ്ചയ്ക്കൊപ്പം വാക്കും പ്രവർത്തികളും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമായി. പിഴവുകൾക്ക് അടിയന്തര പരിഹാരം കാണണം, തിരുത്തേണ്ടത് തിരുത്തുക തന്നെ ചെയ്യണമെന്നും എം.എ ബേബി ഈ ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. മറ്റൊരു കാര്യം, തിരുത്തേണ്ടതിൽ സങ്കോചമോ പിന്നോട്ടടിയോ പാർട്ടിക്ക് പാടില്ല എന്നൊരു നിർദ്ദേശവും മുന്നോട്ട് വയ്ക്കുകയാണ്. ഉൾപാർട്ടി ചർച്ചകളിലൂടെ പോരായ്മകൾ തിരിച്ചറിഞ്ഞ് തിരുത്താൻ പാർട്ടിക്ക് കഴിയണം. പാർട്ടിക്കകത്തെ ദുഷ്പ്രവണതകൾ മതിയാക്കണം. മാധ്യമങ്ങളെ ഒറ്റപ്പെടുത്തുന്നതും അപഹസിക്കുന്നതും ശരിയല്ലെന്നും എം.എ ബേബി പറയുന്നു. മാധ്യമങ്ങളെ അകറ്റിയത് പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കി എന്ന ഒരു കാര്യവും വ്യക്തമാക്കുകയാണ്. ബംഗാളിലെ CPM 15 വർഷം കൊണ്ട് ഈർക്കിൽ പാർട്ടിയായി. അതുകൊണ്ട് തന്നെ കേരളത്തിലെ CPM ആ ഒരു ഘട്ടത്തിലേക്ക് പോകാൻ പാടില്ല, ആ ഒരു അവസ്ഥയിലേക്ക് പോകാൻ പാടില്ല എന്നൊരു കാര്യവും എം.എ ബേബി ഈ ഒരു ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. നേരത്തെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക് തിരുത്തൽ നടപടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ പാർട്ടിയിലെ തന്നെ മുതിർന്ന നേതാക്കൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട് വരികയാണ്. എം.എ ബേബിയും അത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ തിരുത്തലുകൾ ഉണ്ടാകേണ്ടത് തന്നെയാണ്, അത് എത്രയും വേഗം തന്നെ തിരുത്തി മുന്നോട്ട് പോകണമെന്നൊരു ആവശ്യം കൂടി ലേഖനത്തിലൂടെ വ്യക്തമാക്കുന്നു.